ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ ഇടിവ് വന്നതിനു പിന്നാലെ വിദേശത്തേക്ക് വിനോദയാത്ര പോകാൻ പദ്ധതിയിടുന്നവർക്ക് ഇരുട്ടടി ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ യാത്രാ ചെലവിൽ വർധനയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രൂപയുടെ മൂല്യത്തിലെ ഇടിവിനു പുറകെ ഹോട്ടൽ മുറികളുടെ നിരക്കുയർത്തിയതും ഇതിനൊരു കാരണമായിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ യാത്രകളിലായിരിക്കും ചെലവിന് വർധന ഏറ്റവും കൂടുതൽ ബാധിക്കുക. രൂപയുടെ മൂല്യമിടിഞ്ഞതോടെ അധികമായി ഉണ്ടാകുന്ന ചെലവ് ടൂർ കമ്പനികൾ വിനോദസഞ്ചാരികളിൽ നിന്ന് ഈടാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. നിലവിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആഭ്യന്തര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഹിൽ സ്റ്റേഷനുകളിൽ. നിരവധി രാജ്യങ്ങൾ ഇന്ത്യൻ യാത്രക്കാർക്ക് ഇ വിസ ഏർപ്പെടുത്തിയതും നടപടിക്രമങ്ങൾ ലഘൂകരിച്ചതും വിദേശയാത്ര ഏറെ ആകർഷകമാക്കി മാറ്റിയിട്ടുണ്ട്. അതേസമയം പല രാജ്യങ്ങളും ഇന്ത്യൻ യാത്രക്കാർക്ക് വിസരഹിത യാത്രയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കോവിഡിനു ശേഷമാണ് ചൈനയിൽ നിന്നുള്ള യാത്രക്കാർ ഏറെയും വലിയ തോതിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനെത്തുന്നത്. ഇതാണ് മിക്ക ആഗോള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഹോട്ടൽ മുറികളുടെ നിരക്കുയർത്തുന്നതിന് ഇടയാക്കിയത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിലും സമാനമായ രീതിയിൽ വിദേശയാത്രാ ചെലവിൽ വർധനയുണ്ടായിരുന്നതായി Indian Association of Tour Operators വ്യക്തമാക്കി. ആ രണ്ട് വർഷങ്ങളിലും ഡോളറിനെതിരെ രൂപയുടെ മൂല്യമുണ്ടായ ഇടിവ് തന്നെയാണ് വിദേശയാത്ര ചെലവേറിയതാക്കി മാറ്റിയത്. ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷം ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എൺപത്തിരണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത് എൺപത്തിയേഴ് രൂപയ്ക്ക് മുകളിലാണ്.